മാഷേ, ഈ xiaomi കമ്പനി അതിൻ്റെ ബോർഡുകൾ നമുക്കറിയാം സുലഭമാണ്, നമ്മുടെ നാട്ടിൽ പോലും വളരെ സുലഭമായി കാണുന്നതാണ്. പക്ഷേ ഇപ്പോൾ അതിന് ചില പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നുള്ള ഒരു മങ്ങലേൽക്കുന്നുണ്ടോ? xiaomi കമ്പനിക്ക് എന്തെങ്കിലും ഒരു മങ്ങലേൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ ലോകത്തിലെ ടെക് ഭീമൻ ആരാണ് എന്നൊരു ചോദിച്ചാൽ, ഒരു 10 കൊല്ലം മുമ്പൊക്കെ നമ്മുടെയൊക്കെ മക്കളോട് ചോദിച്ചാൽ അവർ കണ്ണടച്ച് പറയും ആപ്പിളാണ്, ആപ്പിളാന്ന് പറയും. എന്താ കാരണം വെച്ചാൽ ഈ പാതി കടിച്ചൊരു ആപ്പിളിൻ്റെ ചിത്രമുണ്ടല്ലോ, അതാണ് അവരുടെ അതിങ്ങനെ തിളങ്ങുന്ന വെളിച്ചവും തിളങ്ങുന്ന സിമ്പലും ബ്രാൻഡും ഒക്കെ ആയിട്ട് ഇവരുടെ മനസ്സിൽ ലോകത്തിൻ്റെ എല്ലാ തെരുവുകളിലും ആപ്പിൾ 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 എന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് ഏതാണ്ട് ആപ്പിളിനെ പുറന്തള്ളി ആ പദവി അറ്റ്ലീസ്റ്റ് പരസ്യത്തിലെങ്കിലും ലോകത്തിൻ്റെ എല്ലാ തെരുവിലും ഇപ്പോൾ xiaomi ഉണ്ട്.
ഉണ്ട്.
xiaomi എന്ന് പറഞ്ഞാൽ അറിയാലോ, XIAOMI ആണ്, അതിൽ എ സൈലൻ്റ് ആണ്, എക്സ് she ആണ്.
ഓ. ഉം. ഉം.
ഒരു ചൈനീസ് പ്രയോഗമായതുകൊണ്ട് 2010 ചൈനയിൽ ഉണ്ടാക്കിയൊരു കമ്പനിയാണ് ലീ ജൂൺ എന്നോ മറ്റോ അല്ലേ, അവിടുത്തെ പേരൊക്കെ അങ്ങനെയാണല്ലോ.
ആ.
ലീ ജൂണ് എന്ന് പറയുന്ന ഒരു കക്ഷിയും അദ്ദേഹത്തിൻ്റെ 5-6 കൂട്ടാളികളും ചേർന്ന് 2010 രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ്. പക്ഷേ കൃത്യം 15 കൊല്ലം കൊണ്ട് അത് വമ്പിച്ച മുന്നേറ്റം. ആ കമ്പനി ഒരു കോർപ്പറേറ്റ് കമ്പനി, അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചൈനക്കുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ കോർപ്പറേറ്റുകളോട് മത്സരിക്കുക എന്നത് ചൈനയുടെ സാമ്പത്തിക നയമാണ്. പണ്ട് കോർപ്പറേറ്റുകളെ തള്ളിക്കളയുക, അവരെ ബൂർഷ്വാസി എന്ന് വിളിക്കുക, ആ കമ്മ്യൂണിസ്റ്റ് നയമൊക്കെ മാറ്റിയിട്ട് ലോക മുതലാളിത്തത്തോടും മുതലാളിത്തത്തിൻ്റെ രീതിശാസ്ത്രത്തിൽ മത്സരിക്കുക. അതാണ് മുതലാളിത്തത്തോട് തൊഴിലാളി വർഗ സർവാധിപത്യത്തിൻ്റെ രീതിയിലല്ല. അങ്ങനെ മത്സരിച്ചിട്ട് എവിടെ എത്താൻ പോകുന്നില്ല. മാത്രമല്ല അങ്ങനെ മത്സരിച്ച രാജ്യം തന്നെ ഇല്ലാതായി. അതാണ് സോവിയറ്റ് യൂണിയൻ്റെ ചരിത്രം അവർ പഠിച്ചത്. അപ്പോൾ ചൈന കണ്ടെത്തിയ വഴിയാണ് കോർപ്പറേറ്റുകൾ വളർത്തുക.
ഉം.
അതിനുള്ള ചുമതല പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് കൊടുക്കുക.
ഓ.
ഇപ്പോൾ ചൈനയിൽ ഏറ്റവും വലിയ വ്യവസായ ഭീമന്മാർ, പ്രത്യേകിച്ച് അവിടുത്തെ കോർപ്പറേറ്റ് ഭീമന്മാരൊക്കെ ആരാന്നറിയോ? ചൈനീസ് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ CCPയുടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ് എല്ലാവരും.
ഉം.
അവരാണ് നടത്തുന്നത്. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഷിയോമിക്ക് 2010 അതിവേഗത്തിൽ വളർന്നു അവർ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഗവൺമെൻറ് ഭയങ്കര സൗജന്യവും ഭയങ്കര പിന്തുണയാണ്. നമ്മുടെ നാട്ടിലെ പോലെയല്ല. നമ്മുടെ നാട്ടിൽ കോർപ്പറേറ്റുകളൊന്നും അദാനിയെ കണ്ടാൽ നമ്മൾ ഉടനെ സമരം തുടങ്ങും. നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ, പണ്ട് ടാറ്റ, ബിർള, ഗോയങ്ക എന്നൊക്കെ വിളിച്ച് ഞങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട് ചെറുപ്പത്തിൽ. എന്തോ ഭൂമിയിലെ വലിയ തെറിവാക്ക് പോലെ നമ്മൾ വിളിച്ചിരുന്നു ടാറ്റ, ബിർള, ഗോയങ്ക എന്ന് പറഞ്ഞാൽ അവർക്ക് ഗോ ബാക്ക് ആയിരുന്നു. ഇപ്പോൾ നമ്മളെ എയർ ഇന്ത്യയെ പോലും രക്ഷപ്പെടുത്താൻ ഈ പാവങ്ങളെ പണ്ട് അവർ തുടങ്ങിയതാണ് കേട്ടോ. പണ്ട് ടാറ്റ തുടങ്ങിയതാണ് എയർ ഇന്ത്യ.
എയർ ഇന്ത്യ.
എന്നിട്ട് നമ്മളെ ഏൽപ്പിച്ചു, ഗവൺമെൻറ് ഏറ്റെടുത്തു, നമ്മളെ കൊണ്ട് നടത്തി, നമ്മളത് പാളീസാക്കി. അവസാനം അത് നടത്താൻ കർത്താവെ അങ്ങ് തന്നെ തിരിച്ചെടുക്കണമേ എന്ന് പറഞ്ഞിട്ട് ടാറ്റയെ കൊണ്ട് ഏറ്റെടുപ്പിക്കേണ്ടി വന്നു. ആ ഗതിയാണ് നമ്മുടെ പൊതുമേഖലയുടെ സ്ഥിതി. ചൈന ചെയ്യുന്ന അങ്ങനെയല്ല. കോർപ്പറേറ്റും പൊതുമേഖലയും രണ്ടല്ല. നമ്മളിവിടെ പറയുന്നത് PPP ആണല്ലോ, പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ എന്നാ.
ഉം.
അങ്ങനെയൊന്നുമില്ല.
ഉം.
അവർക്ക് public is equal to private ആണ്, private is equal to public ആണ് ചൈനയുടെ നയം. അങ്ങനെയാണ് xiaomi വളരുന്നത്. അപ്പോൾ xiaomi അറിയാലോ, xiaomi ആദ്യം തുടങ്ങിയത് മൊബൈൽ മാനുഫാക്ചറിങ് ആണ്. മൊബൈൽ മാനുഫാക്ചറിങ്ങിൽ അവർ ശരിക്കും മത്സരിച്ചത് സാംസങ്ങിനോടാണ്. സാംസങ് അന്നും ഇന്നും ലോകത്തിലെ ഏറ്റവും മികച്ച ഇപ്പോഴും സാംസങ്ങിനെ ബീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഷിയോമിക്ക്.
ഉം.
സ്മാർട്ട് ഫോൺ നിർമ്മാണത്തിൽ ഇന്നും ലോകത്തിലെ നമ്പർ 1 സാംസങ് ആണ്. നമ്പർ 2 ആയി ഷിയോമി എത്തി നിൽക്കുന്നു. എന്ന് പറഞ്ഞാൽ അമേരിക്കൻ കമ്പനികളെയൊക്കെ പൂർവാധികം, ബാക്കിയെല്ലാം ആപ്പിൾ ഉൾപ്പെടെയുള്ളതിനെ ഈ നമ്മുടെ ഈ നമ്മൾ പറയുമല്ലോ, ഈ അമേരിക്കൻ ടെക്നോളജിയെ പതുക്കെ പിന്തള്ളിയിട്ട് ഷിയോമിക്ക് കിട്ടുന്ന രണ്ട് മൂന്ന് മുൻതൂക്കാണ്.
പിന്തള്ളി.
ഒന്ന്, ഗവൺമെൻറ്റിൻ്റെ പിന്തുണ. ചൈനീസ് ഗവൺമെൻറ് നിരുപാധികം കോർപ്പറേറ്റുകളെ പിന്തുണക്കുന്നു. കോർപ്പറേറ്റ് മൂലധനം എന്ന് പറയുന്നത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഭരണകൂടത്തിൻ്റെയും കൂടി മൂലധനമാണ്. കോർപ്പറേറ്റ് മൂലധനം ദേശത്തിൻ്റെ കൂടി മൂലധനമാണ്. അപ്പോൾ എല്ലാ പൗരന്മാരെയും കോർപ്പറേറ്റുകളാക്കി മാറ്റുക എന്ന അവരുടെ നയം, അതിൻ്റെ ഗുണം കിട്ടി. രണ്ട്, യൂത്തിനെ ആകർഷിക്കുന്ന പുതിയ ആഡുകൾ, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഇപ്പോൾ സൈബീരിയ ഈ പരസ്യമുണ്ടല്ലോ, പരസ്യത്തിൽ ഷിയോമി വളരെ മുന്നേറി. അമേരിക്കൻ കമ്പനികളെക്കാൾ, ആപ്പിളിനേക്കാളൊക്കെ എത്രയോ മുന്നേറി അമേരിക്കൻ കമ്പനികളെ. അപ്പോൾ എല്ലാം ആപ്പിള്, ഗൂഗിള്, അവരെല്ലാം ഉണ്ടല്ലോ, ഇപ്പോൾ ടെസ്ല, എല്ലാ അമേരിക്കൻ കമ്പനികളെക്കാളും ബഹുദൂരം മുമ്പിലാണ് പരസ്യത്തിൽ. അപ്പോൾ ആളുകളെ ആകർഷിക്കുന്ന ന്യൂജൻ യൂത്തിനെ ആകർഷിക്കുന്ന പരസ്യങ്ങളിലൂടെ അവർ മുന്നേറി. അതാണ് അവരുടെ മുന്നേറ്റത്തിൻ്റെ വേറൊരു കാരണം. അറിയാലോ, ഇപ്പോൾ സൈബീരിയയിൽ ഐസ് വിൽക്കുന്ന കച്ചവടം തുടങ്ങാൻ പറ്റുമോ? ഒന്നാലോചിച്ച് നോക്കൂ. സൈബീരിയയിൽ ആരെങ്കിലും ഐസ് വാങ്ങുമോ? സൈബീരിയ ഐസ്ലാൻഡാണ്. ഐസിൻ്റെ പുറത്ത് നിന്നിട്ട് ആരെങ്കിലും ഐസ് വാങ്ങും, പക്ഷെ അത് വിൽക്കാൻ പറ്റിയാൽ നിങ്ങൾക്ക് എന്തും വിൽക്കാതെ. അതാണ് ഈ പരസ്യത്തിൻ്റെ ഒരു ടെക്നോളജി. അപ്പോൾ അങ്ങനെ ഷിയോമിയുടെ പരസ്യമാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഗവൺമെൻറ് പിന്തുണയാണ് വേറൊന്ന്. ഗവൺമെൻറ് കൊടുക്കുന്ന വലിയ ഗ്രാൻഡും സൗകര്യങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെയാണ് വേറൊരു കാര്യം. അപ്പോൾ ഷിയോമി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഷിയോമിയുടെ നില എന്താണ്? ഇപ്പോൾ ലോകത്തിൻ്റെ എല്ലാ തെരുവിലും, അമേരിക്കൻ മാർക്കറ്റ് ഉൾപ്പെടെ, ഇപ്പോൾ ഷിയോമി നേരിടുന്ന ഒന്നാമത്തെ പ്രശ്നം, അമേരിക്കൻ മാർക്കറ്റ് ഇന്ത്യയെ പോലെ ചൈനക്കും ഈ ഉപരോധമുണ്ട്. ഉപരോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരിഫ് ഉയർത്തിയിട്ട് അവരെ തടയുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്കൻ മാർക്കറ്റ് ആദ്യം ഷിയോമി ചെയ്ത പണി എന്താ വെച്ചാൽ ചൈനീസ് മാർക്കറ്റ് പിടിക്കുക. ചൈന വലിയ ഗുണഭോക്താക്കളുടെ മാർക്കറ്റായിരുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ വിറ്റുപോയിരുന്നു അക്കാലത്ത് ചൈനയിൽ. ഇപ്പോൾ ആ മാർക്കറ്റ് ഷിയോമി സ്വന്തമാക്കി. അത് കഴിഞ്ഞപ്പോൾ ഷിയോമിയുടെ ലക്ഷ്യം എന്തായിരുന്നു? അമേരിക്ക ഉൾപ്പെടെയുള്ള വലിയ ടെക് മാർക്കറ്റുകൾ പിടിക്കുക. അതും ഏതാണ്ട് വിജയിച്ചു വന്നപ്പോഴാണ് ഈ താരിഫ് വരുന്നത്. അപ്പോൾ ഇന്ത്യയെ പോലെ അമേരിക്കൻ താരിഫിന് മുമ്പിൽ ചൈനീസ് കമ്പനികളും വല്ലാതെ വിയർക്കുന്നു എന്നതാണ് ഷിയോമിയെക്കുറിച്ചുള്ള ഒരു പുതിയ ചിത്രം. അതേസമയത്ത് ഷിയോമി ചില കാര്യങ്ങളിൽ അമേരിക്കയെ കടത്തിപ്പോൾ ആപ്പിളിനോടാണല്ലോ മത്സരിച്ചത്. ഇപ്പോൾ ഷിയോമി എന്തൊക്കെയാണ് ആദ്യം തുടങ്ങിയത്? മൊബൈൽ ഫോണുകളാണ്, പിന്നെ ലാപ്ടോപ്പുകളാണ്. ഷിയോമി ഈ ഇന്നവേഷൻ നടത്തുകയാണ്. ഷിയോമി പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആപ്പിൾ കമ്പനി ആലോചിച്ചിട്ടില്ലാത്ത ഒരു ഉൽപ്പന്നമാണ് ഇലക്ട്രിക് കാറുകൾ. ഷിയോമി ഇലക്ട്രിക് കാറുകൾ ഇറക്കി. അറിയാലോ, ഷിയോമിയുടെ ഇലക്ട്രിക് കാറാണ് നമ്മുടെ BYD എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഈ നമ്മൾ വിളിക്കുന്ന SUV ഉണ്ടല്ലോ, SU7 sedan, ആ കാറൊക്കെ ഇവരുടെ കാറാണ്.
sedan.
അപ്പോൾ അതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആപ്പിളിനോട് മത്സരിച്ച് മുന്നേറി വന്ന ഷിയോമി കമ്പനി ആപ്പിൾ കമ്പനി ഇന്ന് വരെ നിർമ്മിച്ചിട്ടില്ലാത്ത ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. അക്കാര്യത്തിൽ ആപ്പിളിനെ അവർ കടത്തിവെട്ടി. പക്ഷേ അതിലൊരു അപകടം എന്താണെന്ന് വെച്ചാൽ അപ്പോഴേക്കും ലോകം മുഴുവനുള്ള എല്ലാ കമ്പനികളും ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. ഈവൻ നമ്മുടെ ടാറ്റ പോലും ഇലക്ട്രിക് കാർ ഇറക്കി.
അതെ.
ടാറ്റ ഇലക്ട്രിക് കാർ ഇറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത, നമ്മൾ വിലയിൽ പരമാവധി പാവങ്ങളായ ഇന്ത്യക്കാർക്ക്, സാധാരണക്കാരായ ഇന്ത്യക്കാർക്ക് അവൈലബിളായ, ആക്സസബിൾ ആയിട്ടുള്ള, അഫോർഡബിൾ ആയിട്ടുള്ള കാറുകൾ നിർമ്മിക്കാൻ തുടങ്ങി. അറിയാലോ, നാനോ കാറൊക്കെ ഉണ്ടാക്കി ടാറ്റ.
ആ,
ആ ടാറ്റയും ഇലക്ട്രിക് കാർ ഇറക്കി. പഞ്ച് പോലുള്ള ഇലക്ട്രിക് കാറുകൾ വന്നു കുറഞ്ഞ വിലക്ക്. 5-ഓ 6-ഓ ലക്ഷത്തിന് ഇലക്ട്രിക് കാർ നമുക്ക് വാങ്ങാവുന്ന അവസ്ഥ ടാറ്റ ഉണ്ടാക്കി. പക്ഷേ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തു. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ടാറ്റയ്ക്ക് വലിയ പ്രതിഷേധങ്ങൾ ഇന്ത്യയിലുണ്ട്.
പ്രതിഷേധങ്ങളായി.
ടാറ്റയുടെ ഇലക്ട്രിക് കാറ് വലിയ തോതിൽ ആളുകളെ, യാത്രക്കാരെയും അതിൻ്റെ ഉടമകളെയും ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. അവർ ക്വാളിറ്റിയിൽ, അതാണ് ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ ഈ നമ്മൾ അമേരിക്കയോട് മത്സരിച്ചിട്ട്, അമേരിക്ക ലോക മാർക്കറ്റിൽ ഇലക്ട്രിക് കാറുകളോട് മത്സരിച്ചിട്ട് ഷിയോമിയും ഒപ്പം നിൽക്കുന്നുണ്ട്. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാത്തതുകൊണ്ട് അവർ മുന്നണിയിലാണ്. മാത്രമല്ല, 2-3 കാര്യങ്ങൾ ഷിയോമി മുന്നിട്ട് നിൽക്കുന്നു. ഒന്ന്, അവർക്ക് നാടിൻ്റെ സഹായം കിട്ടുന്നു, ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ പിന്തുണ കിട്ടുന്നു. രണ്ട്, വലിയ തോതിൽ പരസ്യങ്ങളിൽ അവർ വിജയിക്കുന്നു. പരസ്യമാണ് അവർ, ഈ മാർക്കറ്റിംഗ് ടെക്നോളജിയാണ് അവരുടെ ഏറ്റവും പ്രധാനം. മാർക്കറ്റിംഗ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്ത്രമുണ്ടല്ലോ, ടെക്നിക്സ്, അതിലവർ വിജയിക്കുന്നു. മൂന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ അവരുടെ ഒരു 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 പ്രധാനപ്പെട്ട പ്രത്യേകത ഈ പ്രകൃതിക്ക് ചേർന്ന മട്ടിലുള്ള ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കാറുകളാണ് അവർ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം, ഒന്ന്, ലോകത്തിലെ എല്ലാ കമ്പനികളും ഇലക്ട്രിക് കാർ നിർമ്മിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ മത്സരം കടുത്തതായി. ഇനിയുള്ള അടുത്ത ഭീഷണി എന്താണെന്നറിയോ? അമേരിക്ക ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ കമ്പനികൾ, ആപ്പിൾ ഉൾപ്പെടെയുള്ള കമ്പനികൾ, ടെസ്ല ഉൾപ്പെടെയുള്ള കമ്പനികളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യാൻ പോകണത് എന്താണെന്നറിയോ? ഇന്ത്യൻ കമ്പനികൾക്കോ ലോകത്തിലെ മറ്റ് കമ്പനികൾക്കോ ചൈനീസ് കമ്പനിയായ ഷിയോമിക്കോ സ്വപ്നം കാണാൻ പറ്റാത്ത പുതിയ കാറുകൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അവരിറക്കിയിട്ടില്ല. അതെന്താ കാറെന്നറിയോ? ഓട്ടോണമസ് കാറുകൾ. ഓട്ടോണമസ് കാർ എന്ന് പറഞ്ഞാൽ a car without a driver, innovative.
oh,
അതാണ് പ്രശ്നം. അപ്പോൾ അത് ഇപ്പോൾ ഇവർ ഷിയോമി ആശ്വസിക്കുന്നത് ഞങ്ങൾക്ക് ആപ്പിളിനെ ബീറ്റ് ചെയ്യാൻ പറ്റിയല്ലോ, ആപ്പിൾ നിർമ്മിക്കാത്തതാണല്ലോ, ആപ്പിൾ നിർമ്മിക്കാത്ത ഉൽപ്പന്നങ്ങൾ ഞങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റിയല്ലോ എന്ന് മാത്രമല്ല, അമേരിക്കൻ മാർക്കറ്റ് പോലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ പിടിച്ചല്ലോ, അതുകൊണ്ടാണല്ലോ അമേരിക്കക്ക് താരിഫ് വർദ്ധിപ്പിക്കേണ്ടി വന്നത്. അതൊക്കെ ശരിയാണ്. പക്ഷേ ലേറ്റായിട്ട് വന്നാലും ലേറ്റസ്റ്റായിട്ട് വരിക എന്ന് പറയില്ലേ.
വരിക.
ഇപ്പോൾ അമേരിക്കൻ കമ്പനികൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഓട്ടോണമസ് കാറിനെ കുറിച്ചാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കൊച്ചി തെരുവിലെ ഒരൊറ്റ കാറും ഡ്രൈവറില്ലാതെ ഓടുന്ന ഒരു കാലം വല്ലാതെ വിദൂരമല്ല.
ആലോചിച്ച് നോക്കൂ പ്രജിത, നീ ഓടുന്ന രാവിലെ ഇറങ്ങി വരുമ്പോൾ ഒരൊറ്റ കാറിലും ഡ്രൈവർ ഉണ്ടാവില്ല. മനുഷ്യൻ്റെ പ്രാണൻ, നമുക്കൊക്കെ പ്രാണൻ പടിഞ്ഞു പോകില്ല, അപ്പുറത്തെ കാറിൽ ഡ്രൈവറില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കാറ് വരാൻ പോവുകയാണ്. അതിനു മുമ്പിൽ ഇവർ വലിയ തോതിൽ വലിയ ആശങ്കയുണ്ട് ഇവർക്ക്, എന്ത് സംഭവിക്കും. അപ്പോൾ ലോകത്തെ കണ്ട് ലോകത്ത് ഇറങ്ങിക്കഴിഞ്ഞ ഉൽപ്പന്നങ്ങളെ വലിയ ക്വാളിറ്റിയിലും വിലയിലും, ഇപ്പോൾ ഷിയോമി കാറിൻ്റെ ഒരു ആവറേജ് വില ഒരു 30 ലക്ഷം രൂപയാണ്, 30 ലക്ഷം ഇന്ത്യൻ രൂപ. പക്ഷേ 6 ലക്ഷത്തിനും 7 ലക്ഷത്തിനും ഇവിടെ ഇറക്കി. SUV എന്ന് പറഞ്ഞാൽ അറിയാലോ,
ഉവ്വ് ഉവ്വ്.
സ്പോർട്സ് യൂസബിൾ വെഹിക്കിൾസ് ആണെന്ന് വെച്ചാൽ സ്പോർട്സ് കാർ നമ്മൾ ചുരുക്കി പറയും. പക്ഷേ സ്പോർട്സ് കാർ എന്ന് പറയുന്നത് സ്പോർട്സിനുള്ളതല്ല. പക്ഷേ അതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ, നല്ല ഹൈവേയിൽ ഓടിക്കാനും അത്ര തന്നെ റോഡില്ലാതെ ഓടിക്കാൻ, റോട്ടിലൂടെയും റോഡിന് പുറത്തും മലമുകളിലേക്കൊക്കെ ഓടിക്കാവുന്ന കാറുകൾക്കാണ്.
അതെ,
അപ്പോൾ ആ കാറുകളിൽ ഷിയോമി മുന്നേറുന്നുണ്ട്. ഇപ്പോൾ ഷിയോമി അമേരിക്കൻ മാർക്കറ്റിൽ നിന്ന് തിരിച്ചടി നേരിടുന്നു. അതുകൊണ്ട് ലോക മാർക്കറ്റ് ഷിയോമി പിടിക്കുന്നുണ്ട്. അതേസമയത്ത് ഷിയോമി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം രണ്ടാണ്. ഒന്ന്, പരമാവധി മാർക്കറ്റിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് കിട്ടുമ്പോൾ വിലയിൽ കുറക്കാൻ പറ്റുമോ, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ വില എത്രമാത്രം കുറച്ച് കൊടുക്കാൻ പറ്റും ആലോചിക്കുന്നുണ്ട്. രണ്ട്, ഈ ആപ്പിൾ ഉൾപ്പെടെയുള്ള അമേരിക്കൻ കമ്പനികൾ ഓട്ടോണമസ് കാറുകളെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങുമ്പോൾ അവിടെ എത്തിയിട്ടില്ല, ഷിയോമി ആലോചിച്ച് തുടങ്ങിയിട്ടില്ല. ഒരുപക്ഷെ അത്തരം കാറുകൾ വന്നാൽ ഷിയോമിയെ കൂടി അതിജയിച്ചുകൊണ്ട് അമേരിക്കൻ കമ്പനികൾക്ക് കുറേ കൂടി ഈ മാർക്കറ്റിൽ മുന്നേറാൻ പറ്റും. ഇതാണ് ഇന്നത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണി. ഏതായാലും 15 കൊല്ലം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം മറ്റൊന്നുകൂടിയാണ് ഷിയോമിയുടെ പ്രത്യേകത, അതുകൂടി ഓർക്കണം. ഷിയോമി ഫാസ്റ്റസ്റ്റ് കാർ മേക്കിംഗ് കമ്പനിയാണ്. ഫാസ്റ്റസ്റ്റ് എന്ന് പറഞ്ഞാൽ 8 മാസം കൊണ്ട് 1 ലക്ഷം കാറുകളാണ് ഷിയോമി കമ്പനി നിർമ്മിച്ചത്. 8 വമ്പൻ നിർമ്മാണം, അതായത് ഫാസ്റ്റായിട്ട് നിർമ്മിക്കുന്നു, ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ നിർമ്മിക്കുന്നു, ലോക മാർക്കറ്റിൽ വിജയിക്കുന്നു, പരസ്യങ്ങളിലൂടെ ജനങ്ങളെ സ്വാധീനിക്കുന്നു.
വമ്പനാണത്.
ഷിയോമി കമ്പനി ഇന്ന് ലോകത്തിൻ്റെ ഏത് തെരുവിൽ ചെന്നാലും നിങ്ങൾക്ക് ഷിയോമി കമ്പനിയുടെ തിളങ്ങുന്ന വെളിച്ചമുള്ള ലൈറ്റുകൾ കാണാൻ പറ്റും. ഷിയോമി കമ്പനി മുന്നേറുകയാണ്. അതേസമയം ഷിയോമി കമ്പനി വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഷിയോമിയെ തകർക്കാനുള്ള അമേരിക്കൻ താരിഫ് നീക്കമുണ്ട്. അതിനെ ഷിയോമി എങ്ങനെ പ്രതിരോധിക്കുമെന്ന് കണ്ടറിഞ്ഞാൽ അത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടി ഒരു വലിയ പാഠമായി തീരും. ഇത്രയുമാണ് ഏറ്റവും പുതിയ ഷിയോമിയുടെ പാഠം. നമുക്ക് ബാക്കി ഷിയോമിയുടെ വളർച്ചയും തളർച്ചയും അവരുടെ കുതിപ്പും കിതപ്പും ഒക്കെ നമുക്ക് കണ്ട് പഠിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.